Hello, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Study Abroad നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി പഠിക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ സ്റ്റഡി ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ബാക്ക്ഗ്രൗണ്ട്, ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് വരുന്ന കോഴ്സസ് ഏതൊക്കെ കൺട്രീസിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിലാണ് ഡെലിവറി ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കി വെക്കുക. നിങ്ങൾക്കിപ്പം കുറച്ച് ഒരു പ്രൈമറി ലിസ്റ്റിൽ നിങ്ങൾക്ക് കുറച്ച് കൺട്രീസ് ഉണ്ടാവില്ല. അപ്പം അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്കറിയാലോ, ഓൺലൈനിൽ നമ്മൾക്ക് ഫിംഗർ ടിപ്പിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ തന്നെ മാക്സിമം അതിനെപ്പറ്റി നല്ലതുപോലെ ചോദിക്കുക. അന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു ഏജൻറ്റിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. ഓക്കെ, അപ്പം if you have a good idea, like നമുക്ക് ഏജൻസിന് നമ്മളെ വല്ലാതെ നമ്മളെ ഫോഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമുക്കൊരു ഐഡിയ ഉണ്ട്, നമ്മളുടെ സ്റ്റഡി ഇതാണ്, നമ്മളുടെ എക്സ്പീരിയൻസ് ഇതിന് മാച്ച് ആയിട്ടുള്ള കോഴ്സസ് ഈ ഇന്ന കൺട്രീസിലൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പം അത് ഏറ്റവും ബെസ്റ്റാണ്. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു കൺട്രിയിലേക്ക് ജസ്റ്റ് പോയാൽ മതി, എങ്ങനെങ്കിലും നമ്മൾ ഇന്ത്യയിൽ നിന്ന് വിട്ട് പോയാൽ മതി എന്ന് ചിന്തിക്കാതെ നിങ്ങളിങ്ങനെ ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ പഠിക്കാൻ പോകുന്ന കോഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എക്സ്പീരിയൻസ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഏതൊക്കെ കൺട്രിയിലാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ മാച്ചായി വരുന്ന കൺട്രീസ് ഉണ്ടായിരിക്കും, കാരണം ഒത്തിരി രാജ്യങ്ങളല്ലേ. അപ്പം അതും കൂടെ നോക്കി വെച്ചിട്ട് നിങ്ങൾ നെക്സ്റ്റ് ആപ്ലിക്കേഷൻസിലേക്ക് മൂവ് ചെയ്യാം. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മേജർ തിങ് ആണ് ഫിനാൻഷ്യൽസ്. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ ഇത്ര എമൗണ്ട് വരെ ആയിരിക്കും പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ കോസ്റ്റും കൂടെ ഇത്രേ വരാൻ പാടുള്ളൂ, ലിവിങ് എക്സ്പെൻസും ട്യൂഷൻ ഫീസും മറ്റെല്ലാ വീസ ഫീസും ബയോമെട്രിക്സും എല്ലാം കൂടെ ഇത്രേ ബഡ്ജറ്റേ പാടുള്ളൂ. നിങ്ങളുടെ മനസ്സിലൊരു ഒരു തോട്ട് ഉണ്ടായിരിക്കും, നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ പോവുക. സ്ലൈറ്റ്ലി ചേഞ്ചസ് ഒക്കെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം എടുത്താൽ നമുക്ക് ഇപ്പം ചിലർക്ക് നമ്മൾ വിചാരിക്കും പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് കവറപ്പ് ചെയ്യാലോ, കുറച്ചും കൂടെ എക്സ്ട്രാ നമ്മൾ നമ്മളുടെ ഏർണിങ്സിനേക്കാളും കൂടുതൽ സ്പെൻഡ് ചെയ്ത് പോയാൽ അങ്ങനെ ചെയ്യാലോ എന്ന് അങ്ങനെ ഒരിക്കലും വിചാരിച്ച് ചെയ്യരുത്. Because ഇപ്പം എല്ലാ കൺട്രികളും കുറച്ച് ഡള്ളാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുക, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് കൺട്രികൾ ചൂസ് ചെയ്യാം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് most of the people are എന്താ പറയുക, മാരീഡ് ആയിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ, സ്പൗസിനെ, അതുപോലെ കിഡ്സിനെയൊക്കെ അവർക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അവർ അങ്ങനത്തെ ഒരു കൺട്രി നോക്കിയിട്ടായിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. എന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് കുറച്ച് മന്ത്സ് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കൺട്രീസൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നോക്കി ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത പോയിന്റ്, ചില സ്റ്റുഡൻസിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് സെറ്റിൽമെൻ്റ് ആണ്. അപ്പം PR, ചിലർക്ക് PR ആയിരിക്കും, അല്ല ചിലർക്ക് എന്തായിരിക്കും, നമുക്ക് ജസ്റ്റ് പഠിച്ചാൽ മതി, തിരിച്ച് പഠിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നാൽ മതി. ചിലർക്ക് കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്യേണ്ടി വരും, കുറച്ച് കൺട്രി എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഓരോരുത്തരുടെയും ഡിസയർ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾ അതിനെ ബേസ് ചെയ്ത് PR ആണ് നോക്കുന്നെങ്കിൽ നല്ലതുപോലെ PR friendly കൺട്രിയിലേക്ക് തന്നെ അതിനെ നോക്കാം. അതെല്ലാം നിങ്ങൾക്ക് പഠിച്ച് തിരിച്ചു വരാനാണ് എങ്കിൽ അങ്ങനെയുള്ള കൺട്രീസ് നിങ്ങൾ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയാണ്. പിന്നെ അടുത്ത ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതൊരു രാജ്യത്ത് പോകുമ്പോഴും ആ രാജ്യം നിങ്ങൾ ഒരു രാജ്യം ഒരു കൺട്രി നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൺട്രിയെ പറ്റി നിങ്ങൾ മാക്സിമം പഠിക്കുക. കൺട്രിയെ പറ്റി പഠിക്കുക എന്ന് പറയുമ്പോൾ അവിടുത്തെ റിക്വയർമെൻറ്റ്സ്. ചില കൺട്രീസിൽ ഇപ്പം ഇംഗ്ലീഷ് അവർ ടീച്ചിങ് ഇംഗ്ലീഷ് ടോട്ടാണെങ്കിലും എല്ലാം ഇംഗ്ലീഷ് ആണെങ്കിലും എല്ലാവരും ചിലപ്പം ഇംഗ്ലീഷ് സംസാരിക്കണം എന്നില്ല, ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആവണമെന്നില്ല. ചില ജോബ് റിക്വയർമെൻറ്റ്സിനും എല്ലാത്തിനും അവരുടെ ലോക്കൽ ലാംഗ്വേജ് ചോദിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു കൺട്രിയിലേക്കാണ് നിങ്ങൾ പോകണമെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇപ്പോൾ ജർമ്മനിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതുണ്ട്, അതൊരു മാൻഡേറ്ററി ആണ്. പക്ഷേ ഇപ്പോൾ സ്വീഡൻ അതുപോലെ തന്നെ വേറെ ഷെങ്കൻ കൺട്രീസൊക്കെ പോകുമ്പോൾ നിങ്ങളൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ല പോകുന്നതെങ്കിൽ നിങ്ങൾ അവിടുത്തെ ലാംഗ്വേജ് കുറച്ച് പഠിക്കാൻ നോക്കുക. ഇങ്ങോട്ടേക്ക് ഇപ്പം ഒരു കൺട്രിയിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് ഇപ്പം ആപ്ലിക്കേഷൻസ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു 6 months എങ്ങനെയും നിങ്ങൾക്ക് ടൈം കിട്ടും. വീസ എല്ലാം അപ്രൂവായി നിങ്ങൾ ബോർഡ് ചെയ്യാനായിട്ട്, ട്രാവൽ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് അവിടെ ആ കൺട്രിയിലെ ലാംഗ്വേജ് ഏതാണോ അത് ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Because നമുക്കിപ്പോൾ ഒത്തിരി പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ് ഓൺലൈനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈറ്റ്സോ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് വഴിയോ നിങ്ങൾക്ക് ലാംഗ്വേജ് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പം നമ്മൾക്ക് എന്തായാലും അവിടെ സർവൈവ് ചെയ്യണം. അപ്പം നമ്മൾ ഓൾറെഡി നമുക്ക് ഒരു 6 months ഒക്കെ നമ്മൾ ഇപ്പോൾ ഡെയിലി നമ്മളൊരു 2 hours 3 hours ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ലാംഗ്വേജസ് കിട്ടുമല്ലോ. അപ്പം നമ്മൾക്ക് ഏതൊരു രാജ്യത്ത് പോവുകയാണെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ വേറൊരു രാജ്യത്ത് പോയിട്ട് നമ്മൾ ആ ലാംഗ്വേജ് പഠിക്കുന്നതിനേക്കാളും മച്ച് ബെറ്റർ ആണ്. കാരണം നമുക്കത് കുറച്ചൊക്കെ, അപ്പം നിങ്ങൾക്ക് വന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഡിപ്പെൻഡൻറ്റിനോ നിങ്ങൾക്കൊരു ജോബൊക്കെ നോക്കുമ്പം ജസ്റ്റ് ആ ലാംഗ്വേജും കൂടെ നിങ്ങളുടെ CV-യിൽ മെൻഷൻ ചെയ്യാം. ബേസിക് ആണെന്ന് പറഞ്ഞിട്ടാണെങ്കിലും മെൻഷൻ ചെയ്യാം. അതൊരു അഡ്വാൻറ്റേജ് ആണ്. സിൻസ് you came here, അപ്പോൾ ഈ ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് നിങ്ങൾക്കൊരു ഈ ലാംഗ്വേജിനെ പറ്റി നോളജ് ഉള്ളത് ഇതൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് നിങ്ങൾ ഒരു കൺട്രി ചൂസ് ചെയ്യുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇത് ഞാൻ ആക്ച്വലി ഞാൻ സ്വീഡനിൽ വന്നതിന് ശേഷം മനസ്സിലാക്കിയ ഒരു കാര്യമല്ല, സ്വീഡനിൽ വന്നതിന് ശേഷം മനസ്സിലാക്കിയ കാര്യം ലാംഗ്വേജിന്റെ കാര്യമാണ്. അതിന് മുന്നേ ഞാൻ ഒരു 5 ഇയേഴ്സോളം ഞാൻ സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, സീനിയർ കൺസൾട്ടൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് ഒത്തിരി സ്റ്റുഡൻസിന്റെ ക്വയറീസ് വന്നിട്ടുണ്ട്, ഒത്തിരി പേരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേരെ നമ്മൾ പല പല രാജ്യങ്ങളിലോട്ടും പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.